ഇപ്പോൾ കൂണും പച്ചക്കറിയും ഒക്കെ ഞാൻ വിളവെടുത്തിരിക്കുകയാണ്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ പേർക്കും Rijnas Jannaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ കൃഷിസ്ഥലത്തെ കുറച്ച് കാഴ്ചകളും കുറച്ച് വിളവെടുപ്പും അതുപോലെ തന്നെ കുറച്ച് കൂൺ കൃഷിയുടെ വിളവെടുപ്പുമൊക്കെയാണ്. അപ്പോഴെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കണം. ഇതുണ്ട കത്തിരിക്കയാണ്. ഇതിൽ നിന്ന് കുറേ അധികം വിളവുകളൊക്കെ എടുത്ത് കഴിഞ്ഞതാണ്. ഇപ്പോൾ ഞാൻ ഈ കൃഷിയൊന്നും അധികം അങ്ങോട്ട് ശ്രദ്ധിക്കാറില്ല. എന്നിട്ടും ഇതിൽ നിന്നൊക്കെ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള വിളവുകളൊക്കെ ഇതുപോലെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പച്ച വഴുതനയിൽ നിന്നാണ് ഈ വഴുതനങ്ങായകളൊക്കെ കിട്ടിയിരിക്കുന്നത്. ഈ ഇലകളുടെ അടിയിലൊക്കെ കീടശല്യങ്ങളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ വേപ്പെണ്ണ മിശ്രിതമൊക്കെയാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഇലകളുടെ അടിയിലൊക്കെ ഇതുപോലെ കീടശല്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വേപ്പെണ്ണ മിശ്രിതം അല്ലെങ്കിൽ നിംബിസിഡിനുണ്ടെങ്കിൽ അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ 1 ലിറ്റർ വെള്ളത്തിൽ 5 മില്ലി സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കീടശല്യങ്ങളൊക്കെ മാറിക്കിട്ടും. ഇപ്പോൾ കൃഷിയുടെ വീഡിയോകളൊന്നും അധികം ചെയ്യാൻ പറ്റുന്നില്ല. അതിൻ്റെ കാരണം എനിക്കൊരു സർജറി ഉണ്ടായിരുന്നു. അപ്പോഴതിന് മുന്നേ എടുത്തൊരു വീഡിയോയാണിത്. ഇപ്പോൾ റെസ്റ്റിലാണ്, അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ ഇടാനായിട്ട് വൈകുന്നത്. ഇപ്പോൾ ഞാൻ കൃഷിസ്ഥലമൊക്കെ വെറുതെ ഒന്ന് കയറി സന്ദർശിച്ചതാണ്. വിളവുകളൊന്നും ഉണ്ടെന്ന് കരുതിയതല്ല. അപ്പോൾ ഇവിടൊക്കെ നടന്ന് നോക്കുമ്പോഴാണ് ഉണ്ടക്കത്രിക്കയിൽ കത്രിക്ക നിൽക്കുന്നത്. അതുപോലെ തന്നെ പച്ച വഴുതണ നീളമുള്ളതായിരുന്നു, അതിലും വഴുതനങ്ങായ്കളൊക്കെ ഉണ്ടായിരുന്നു. കുറ്റി വാളരി, അതിൽ നന്നായിട്ട് വാളരിയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴതൊക്കെ ഞാൻ വിളവെടുത്തിരിക്കുകയാണ്. ഇവിടെ ചെടിച്ചട്ടിയിലായിട്ട് ഞാനൊരു വെറ്റയുടെ തണ്ട് മുറിച്ച് നട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ദാണ്ടേ ആ വെറ്റ നന്നായിട്ട് വളർന്ന് ഇതിലൊക്കെ നന്നായിട്ട് വെറ്റിലയൊക്കെ ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇപ്പോൾ ശരിയായിട്ട് നമ്മുടെ കൃഷിസ്ഥലത്ത് 2 നേരം നനയ്ക്കുകയോ അതുപോലെ തന്നെ വളമിടലോ ശരിയായിട്ടുള്ള പരിചരണങ്ങളൊന്നുമില്ല. എന്നാലും എപ്പോഴും നല്ല രീതിയിൽ തന്നെ എനിക്ക് വിളവുകൾ കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളത് ഇവിടെ നിന്ന് കിട്ടി. ഇത് ഡ്രാഗൺ ഫ്രൂട്ട് ചെടിയാണ്. ഇതിൽ താണ്ടെ നന്നായിട്ട് ധാരാളം പൂവുകളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. ഇതിൽ നിന്ന് കുറേ ഡ്രാഗൺ ഫ്രൂട്ടുകളൊക്കെ വിളവെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ മുകളിലായി ഐ ബട്ടണിൽ കൊടുത്തിരിക്കാം. കണ്ടിട്ടില്ലാത്തവരതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ഇനി ഞാൻ നമ്മുടെ കൂൺ പുരയിലേക്ക് വന്നിട്ടുണ്ട്. ഒരു 5-6 ബെഡ് കൂൺ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതിലെല്ലാം ഇപ്പോൾ നന്നായിട്ട് കൂണുകളൊക്കെ ആയിട്ടുണ്ട്. നന്നായിട്ട് കൂണുകളൊക്കെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഈ കൂണുകൾ കൂടി ഞാൻ വിളവെടുക്കുന്നുണ്ട്.
നേരത്തെ ഈ കൂൺ ബെഡിൽ നിന്ന് കുറച്ചൊക്കെ ഞാൻ വിളവെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലായി കൊടുത്തിരിക്കാം. ഈ കൂണുകളൊക്കെ വൈക്കോലിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇത് കൃഷിഭവനിൽ നിന്ന് 5-6 ബെഡ് കൃഷി ചെയ്യുന്നവർക്കായിട്ടൊക്കെ കിട്ടിയതാണ്. ഈ കൂൺ ബെഡ് രാവിലെയും വൈകിട്ടുമൊക്കെ നന്നായിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുമായിരുന്നു. ഇപ്പോൾ നന്നായിട്ട് കൂണുകളൊക്കെ വന്നിട്ടുണ്ട്. കൂൺ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കൂണിൻ്റെ വിളവുകളൊക്കെ എടുത്തതിന് ശേഷം മാത്രം ആ ബെഡ് പിന്നെ നനച്ച് കൊടുത്താൽ മതി. ആദ്യം ഒരു 4 ബെഡാണ് കിട്ടിയത്. അതിൽ നിന്നൊക്കെ വിളവെടുത്തതിന് ശേഷമാണ് പിന്നീട് 4 ബെഡ് കിട്ടിയത്. അതിലാണ് ഇപ്പോൾ ഇതുപോലെ കൂണുകളൊക്കെയായി നിൽക്കുന്നത്. ഈ കൂൺ ബെഡുകളൊക്കെ വെക്കുന്ന റൂം അത്യാവശ്യം നന്നായിട്ട് വൃത്തിയാക്കി ഡെറ്റോൾ ഇട്ടൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ഈ കൂൺ ബെഡുകളൊക്കെ ഈ റൂമിൽ കൊണ്ടുവന്ന് ഇതുപോലെ സെറ്റ് ചെയ്തിരിക്കുന്നത്. കൂൺ കൃഷിക്ക് മുന്നേ തന്നെ നമ്മളത് വെക്കുന്ന സ്ഥാനം നന്നായിട്ട് അണുവിമുക്തമാക്കേണ്ടതുണ്ട്. അപ്പോഴതിന് ശേഷമാണ് ഇപ്പോൾ നന്നായിട്ട് വിളവുകളൊക്കെ കിട്ടിയിരിക്കുന്നത്. ആദ്യം കൊണ്ടുവന്ന ബെഡിൽ നിന്ന് തന്നെ 3 പ്രാവശ്യമൊക്കെ വിളവെടുപ്പ് കഴിഞ്ഞാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതുപോലെ കുറച്ച് കൂണും പച്ചക്കറികളുമൊക്കെ നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളത് ഇതുപോലെ തന്നെ നമുക്ക് വിളവെടുക്കാൻ കഴിയും. പുറത്തു നിന്നൊന്നും വാങ്ങണ്ട. ഇപ്പോൾ കൂണും പച്ചക്കറിയും ഒക്കെ ഞാൻ വിളവെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.